ബീഹാറിലേത് അസാധാരണ ജയമോ എന്നുള്ളതാണ്. Anto Augustine.
B J പിന് ബി ജെ പിക്കും ജെ ഡി യുവിനും അർഹിച്ച വിജയം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. കാരണം എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അവിടുത്തെ ജാതി സമവാക്യങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് മനസ്സിലാക്കി അതിനെ കൈകാര്യം ചെയ്ത് അതിനനുസരിച്ച് വോട്ട് വിഭജിച്ച്, സോറി എന്താ പറയുക, സീറ്റുകൾ വിഭജിച്ച് എല്ലാ ഘടകകക്ഷികളെയും യോജിപ്പിച്ച് നിർത്തി മുന്നോട്ട് കൊണ്ടുപോയതിൻ്റെ വിജയം എന്നുള്ളതാണ്. ഞാനിപ്പം ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എൽ ജെ പിക്ക് ഇരുപത്തി ഒൻപത് സീറ്റ് കൊടുത്തു. അന്നേരം JDU തന്നെ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് എൽ ജെ പിക്ക് ഇത്ര സീറ്റ് കൊടുക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ BJP പറഞ്ഞതിന് കാരണം പല മണ്ഡലങ്ങളും അവർക്ക് സ്വാധീനമുണ്ട്. കാരണം അവരെന്താണ്, അവരൊരു പിന്നെ സോഷ്യലിസ്റ്റ് പാർട്ടിയായി വളർന്നു വന്ന രാംവിലാസ് പാസ്വാന്റെ കീഴിൽ വളർന്നു വന്നൊരു പാർട്ടിയാണ്. പല സ്ഥലങ്ങളിലേക്കും അവർക്ക് പതിനായിരം ഇരുപതിനായിരം ഇരുപത്തയ്യായിരം വോട്ടുകൾ അതിൻ്റെ സപ്പോർട്ട് നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞിട്ട് ഇരുപത്തൊൻപത് സീറ്റ് കൊടുക്കുകയാണ്. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം പാർലമെൻറ്റ് നിയമ പാർലമെൻറ്റ് ഇലക്ഷൻ്റെ സമയത്തും ആ സമയത്തും അവർ അഞ്ച് സീറ്റിൽ ജയിച്ചു വന്നു. കാരണം അവർക്ക് അധികം സീറ്റ് കൊടുത്തു, പത്തിലധികം സീറ്റ് അവരിൽ കൊടുത്തിട്ട് മത്സരിക്കാൻ പറയുകയാണ്. അപ്പം അഞ്ച് സീറ്റിൽ ജയിച്ചു വന്നു. അത് ഒരു ചെറുപ്പക്കാരൻ്റെ പാർട്ടി. അപ്പം ചെറിയ സംവിധാനങ്ങളെ കൂടുതൽ കൂടെ നിർത്തി മുന്നോട്ട് കൊണ്ടുപോവുകയും ഈ ജാതി സമവാക്യങ്ങളെ ഒരുപോലെ അടുപ്പിച്ച് നിർത്താനും ഈ ജെ ഡി യുവിനും ബി ജെ പിക്കും കഴിഞ്ഞു എന്നുള്ളതാണ്. അതുപോലെ തന്നെ അത് അത് നേരെ തിരിച്ച് പിന്നെ എന്താണ് ഈ പറഞ്ഞ Tejashwi Yadav ഇൻ്റെ ഭാഗത്തേക്ക് നോക്കിക്കോളൂ, Congress ഇൻ്റെ ഭാഗത്തേക്ക് നോക്കിക്കോളൂ. Congress ഈ പറയുന്നത് എന്താണ്, ഇങ്ങനെയാണ് പറയുന്നത്, ഇത് മുസ്ലിം യാദവ വോട്ടുകൾ ഞങ്ങളുടെ കയ്യിലാണ് എന്ന് പറയുന്നു. ഈ മുസ്ലിം യാദവ വോട്ട് നമ്മുടെ കയ്യിലാകുമെന്ന് പറയുമ്പോൾ തന്നെ ഇവരെന്ത് ചെയ്യും, ഈ അസറുദ്ദീൻ ഒവൈസീനെ മാറ്റി നിർത്തും. അയ്യോ, ആ മുസ്ലിംസിന് ഞങ്ങൾക്ക് വേണ്ട, ഈ മുസ്ലിംസ് ഞങ്ങൾക്ക് മതി എന്ന് പറയും. അപ്പോൾ എന്താ അതിന് കാരണം? എന്താ അതിന് കാരണം എന്ന് പറയുന്നത് തീവ്ര ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്ന ഒരു സംവിധാനം ബി ജെ പിയും ജെ ഡി യുവോട് നിൽക്കുന്നത്. JDU എന്താണ്, സോഷ്യലിസ്റ്റ് പാർട്ടികളുടെ ഒരു അടിത്തറ. രണ്ടായിരത്തി അഞ്ചിന് ശേഷം ജെ ഡി യുവിന് മാത്രമാണ് പിടി, JDU ആരുടെ കൂടെ നിൽക്കുന്നു അവർ ജയിക്കുന്ന അവസ്ഥയിലാണ് രണ്ടായിരത്തി അഞ്ചിന് ശേഷം. ഈ പറഞ്ഞ കർപ്പൂരി താക്കൂറിന്റെ ശേഷം, ഈ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം Congress ഇന് അവിടെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് Congress ആ സ്ഥലത്തേക്ക് കയറി വന്നത് JDU ആണ്. അവിടെ കയറി വന്നത് സോഷ്യലിസ്റ്റ് പാർട്ടികളാണ്. അതിൽ സോഷ്യലിസ്റ്റ് പാർട്ടികൾ എന്ന് പറയുന്ന ലാലു പ്രസാദ് യാദവ് ആകെ ആകെ തോറ്റ് തുന്നം പാടി സൈഡായി. അതിൻ്റെ കൂടെ അത് സപ്പോർട്ട് ചെയ്ത് Congress നിൽക്കുകയാണ്. അപ്പോൾ കോൺ ഈ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം Congress ഇനെ പൂർണ്ണമായി ബീഹാർ ഒഴിവാക്കി. അവിടെ കയറി വന്നത് ആരാ? ഈ പറഞ്ഞ പിന്നെ സോഷ്യലിസ്റ്റ് പാർട്ടികളാണ്. ഈ സോഷ്യലിസ്റ്റ് പാർട്ടികളുടെ കൂടെ നിൽക്കാൻ ജെ ഡി യുവിന് മാത്രമേ കഴിഞ്ഞിട്ടുള്ളതാണ്. അത് കണക്കാക്കി BJP എന്ത് ചെയ്യുന്നു? B J P J D U എന്താണോ തീരുമാനിക്കുന്നത് അതിനൊപ്പം നിൽക്കുകയാണ്. അവർ ജെ ഡി യുവിൻ്റെ മുഖ്യമന്ത്രി ഇതാ Nitish Kumar ആണ് ജെ ഡി യുവിൻ്റെ മുഖ്യമന്ത്രി എന്ന് പറയാതെ പറയുകയാണ്. അത് അത് നല്ല രീതിയിൽ കഴിയും. അപ്പോൾ രണ്ടായിരത്തി അഞ്ചിന് ശേഷം JDU എങ്ങനെയാണോ ബീഹാറിനെ തീരുമാനിക്കുന്നത് അതുപോലെ കൈകാര്യം ചെയ്ത് പോകണം. സ്മൃതി മേഡം നേരത്തെ പറഞ്ഞല്ലോ, തമിഴ്നാട്ടിൽ സൈക്കിൾ കൊടുത്തിട്ടാണ്, അതുപോലെ ജയലളിത സൈക്കിൾ കൊടുത്തു, ഡി എം കെ വന്നപ്പോൾ ടി വി കൊടുത്തു, അല്ല സാരി കൊടുത്തല്ല ടി വി കൊടുത്തു.
ജയലളിത സാരി കൊടുത്തു.
അപ്പോൾ ഇതെല്ലാം ഇലക്ഷനുമായി മുന്നോട്ട് അന്ന് കാലം തുടങ്ങി ചെയ്തു വരുന്ന കാര്യങ്ങളാണ്. അത് നല്ല രീതിയിൽ മനസ്സിലാക്കി. ഞാൻ പറഞ്ഞത് വോട്ട് രാഷ്ട്രീയം നമ്മൾ ഈ ആരോപണം പറഞ്ഞുകൊണ്ട് നേടാൻ കഴിയുന്ന കാര്യമല്ല. വോട്ട് രാഷ്ട്രീയത്തിൽ ജയിച്ചാൽ അഞ്ച് വർഷം ഭരണം എന്നുള്ള നിലയിലാണ് അവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യും. കാരണം ജനങ്ങൾക്ക് മനസ്സിലാകാത്ത രീതിയിൽ വോട്ട് ചോരിയും ഒരു എന്താണ് ഒരു ഉന്തുവണ്ടിയിൽ മുഴുവൻ രേഖകളും കൊണ്ട് കൊടുത്താൽ ജനങ്ങൾക്ക് മനസ്സിലായിക്കൊള്ളുന്നില്ല. കാരണം വിദ്യാഭ്യാസത്തിൽ വളരെ താഴെയുള്ള, സാമ്പത്തികമായി വളരെ താഴെയുള്ള ആൾക്കാരാണിത് മുഴുവൻ കണ്ടുപിടിക്കുന്നത്. പല ആൾക്കാരും വീട്ടിൽ ടി വി ഇല്ല. നിങ്ങൾ ആ മണ്ഡലങ്ങളിൽ യാത്ര ചെയ്തോളൂ, നമ്മുടെ ആദിൽ പാലോട് ചോദിച്ചറിയാം, ഒരു സിനിമാ തിയേറ്റർ പോലും ഇല്ലാത്ത പല മണ്ഡലങ്ങളുമാണ്. അവരുടെ കയ്യിൽ ഈ പറയുന്ന സ്മാർട്ട് ഫോണുകൾ വളരെ കുറവാണ്.
അവിടെ അവിടുത്തെ യുവാക്കളെല്ലാം ആ ബീഹാറിന് പുറത്ത് വർക്ക് ചെയ്യുന്ന സ്ഥലത്താണ്. അവിടെയാണ് നമ്മൾ വലിയ രീതിയിൽ എൽ ഇ ഡി സ്ക്രീൻ ഇട്ടിട്ട് ഇങ്ങനെയാണ് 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 എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം റിയാലിറ്റി അതല്ല. ഞാൻ ഡയറക്റ്റായി പോയി വോട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് കള്ള വോട്ട് ഫീൽ ചെയ്തിട്ടില്ലല്ലോ എന്ന് ചിന്തിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇത് ഇതാണോ രാഷ്ട്രീയം എന്നുള്ളതാണ്. ചിലപ്പോൾ ഓൾ ഇന്ത്യ ലെവലിൽ ഒരു രാഷ്ട്രീയമായിരിക്കും, പക്ഷേ ആ രാഷ്ട്രീയം ചർച്ച ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് ഒരു ഇലക്ഷൻ്റെ മുന്നോടിയായിട്ടല്ല. അതുപോലെ തന്നെ ഇവരുടെ കൂടെ നിൽക്കുന്ന ഈ Congress ഇൻ്റെയും ഈ ആരാണ് ജെ RJDയുടെയും കൂടെ നിൽക്കുന്ന പാർട്ടികളെ എങ്ങനെ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുന്നുള്ളതാണ്. അവർക്കൊന്നും ശക്ത. ഇപ്പം ഞാൻ പറയാം, സി പി ഐ ഉണ്ട്, C P I M L ഉണ്ട്, അതുപോലെ തന്നെ സി പി ഐ എം ഉണ്ട്, പിന്നെ ഈ RJD ഉണ്ട്, Congress ഉണ്ട്. ഇത്രയും പാർട്ടികൾ, ആ പാർട്ടികൾക്ക് ന്യായമായ രീതിയിൽ പത്ത് സീറ്റ് മര്യാദയ്ക്ക് വീതം വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഡൽഹിയിൽ പോയി ചർച്ച ചെയ്ത് തിരിച്ചു വരുന്ന Congress നേതാക്കന്മാർക്ക് ബീഹാറിലേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല. അവിടെ ഇറങ്ങാൻ വേണ്ടി ജനങ്ങൾ തടയാണ്, എയർപോർട്ടിൽ തടയാണ്. നിങ്ങൾ തീരുമാനിച്ച് വരണ്ട, ഞങ്ങളോട് ആലോചിക്കുകയാണ് തീറ്റ് തീര് തീറ്റ് തീരുമാനിച്ചെന്ന് പറയുകയാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതെന്നാണിത് ആൾക്ക് Congress ഇന് പഠിക്കാൻ കഴിയുക? കാരണം ഇന്ത്യ മുന്നണിയെ ഞാൻ പല സ്ഥലങ്ങളും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ പറഞ്ഞു, ഈ ഡൽഹിയിൽ തോൽക്കുന്ന സമയത്തും ഈ പറയുന്ന പല മണ്ഡലങ്ങളിൽ തോൽക്കുന്ന സമയത്തും ഞാൻ പറയുന്ന കാര്യമുണ്ട്, അവിടെ പല സ്ഥലങ്ങളിലും ഇന്ത്യ മുന്നണിൻ്റെ ഭാഗമായ ആൾക്കാർക്കെതിരെ മത്സരിക്കും. അത് മത്സരിക്കുന്നത് അത് ചിലപ്പം ആ ഒരു എന്നിട്ട് ഫ്രണ്ട്ലി മാച്ച് എന്ന് പറയും, മഹാഗഡ്ബന്ധൻ എന്ന് പറയും.
ഇതിന് ഫ്രണ്ട്ലി മാച്ച് എന്ന് പറയും. യെസ്,
മഹാഗഡ്ബന്ധൻ ആരാണ്? BJP പിന്നെ RJD അല്ലേ, അല്ല JDU അല്ലേ? അപ്പം ഒന്ന് നോക്കിക്കേ. അപ്പം പിന്നെ ഈ മഹാഗഡ്ബന്ധൻ എന്ന് പറയുന്ന സമയത്ത് ഒരു മുന്നണി ഒറ്റക്കെട്ടായിട്ട് ഒത്തൊരുമയോടെ നിൽക്കുകയും മറ്റേ മുന്നണി ഒത്തൊരുമ ഇല്ലാതെ നിൽക്കുകയും ചെയ്യുന്ന സമയത്താണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ BJPയുടെ ഒരു അരുൺ സാർ പറഞ്ഞ കാര്യമാണ്, വലിയ കാര്യമാണ്. കാരണം എന്താ, കോടിക്കണക്കിന് രൂപ ഒരു സംസ്ഥാനത്തേക്ക് ഒറ്റയടിക്ക് വരുന്നു, ഒറ്റയടിക്ക് വരുന്നു, വലിയ രീതി വികസന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് മതിയെന്നേ. ജനങ്ങളെ സംബന്ധിച്ച് അമ്പത്തയ്യായിരം കോടി രൂപ കേന്ദ്രം തരുന്ന പാർട്ടിയുടെ കൂടെ നിൽക്കണോ, അധികാരമില്ലാതെ പൈസയൊന്നും തരാത്ത ഇവരുടെ കൂടെ നിൽക്കണോ എന്ന് ചോദിച്ചാൽ അതിനെ കൂടെ നിൽക്കേണ്ട കാര്യമില്ല. അത് പല സംസ്ഥാനങ്ങൾക്കും വരും. പിന്നെ ഇവർ ചെയ്ത ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ പല സംസ്ഥാനങ്ങളിൽ സംസ്ഥാന നേതാക്കന്മാരെ ഉണ്ടാക്കിയെടുക്കുന്നില്ല. ഞാനൊരു ഉദാഹരണം പറയാം. കർണാടകയിൽ ഞാൻ വിചാരിക്കുന്നത് ഈ നമ്മുടെ ഇപ്പോഴത്തെ ഉപമുഖ്യമന്ത്രി ഉണ്ടല്ലോ, പിന്നെ ശിവകുമാർ, ശിവകുമാറിൻ്റെ എന്താണ് പ്രഭയോട് കേറി കയറി വന്നാണ് അവിടെ അധികാരത്തിൽ എന്ന് പറയാം.
ശിവകുമാർ.
ബീഹാറിൽ അങ്ങനെ ആരാ നേതാവ്?
അതില്ല.
അങ്ങനെ നേതാവില്ല. പല സംസ്ഥാനം ഇപ്പൊ കേരളത്തിൽ കേരളത്തിൽ നമുക്കൊരു വലിയ രീതിയിൽ പിന്നെ മുന്നോട്ട് വെക്കാൻ പറ്റും. കാരണം എന്ത് പറഞ്ഞാലും നമ്മൾ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, പിന്നെ കെ സി വേണുഗോപാൽ എന്ന് പറയും. അവിടുത്തെ സിസ്റ്റം അങ്ങനെയാണ്. എന്താ ബീഹാറിലെ ഇലക്ഷൻ വന്നു, രാഹുൽ ഗാന്ധി വരണം, കെ സി വേണുഗോപാൽ വരണം, ജാഥ നടത്തണം, നൂറ് മണ്ഡലത്തിൽ കൂടെ പോകണം. കേരളത്തിൽ വരുന്നു, പ്രിയങ്ക ഗാന്ധി വരണം, രാഹുൽ ഗാന്ധി വരണം, നൂറ് മണ്ഡലത്തിൽ പോകണം. തമിഴ്നാട്ടിൽ ഇലക്ഷൻ വരണം, ഇവർ വരണം, മുന്നോട്ട് പോകണം. ഇങ്ങനെയാണ് ഒരു പാർട്ടിനെ വളർത്തേണ്ടത്. സംസ്ഥാന തലത്തിൽ വലിയ രീതിയിൽ ആളെ ഉണ്ടാക്കി മുന്നോട്ട് കൊണ്ടുപോയി അങ്ങനെ വിജയിച്ചെടുക്കാം, സ്റ്റെപ്പ് സ്റ്റെപ്പായി മുന്നോട്ട്. അല്ലെങ്കിൽ നമ്മൾ ഈ തിരിച്ചടി ഇങ്ങനെ നേരിട്ടുകൊണ്ടിരിക്കുക അല്ലാതെ വേറെ മാർഗമില്ല.
സ്വന്തം മണ്ഡലത്തിൽ അവർ പോവില്ല.
യെസ്, ഓക്കെ. പി എസ് എന്താ പറഞ്ഞത്?
അല്ല, ഞാൻ പറഞ്ഞത് നേരത്തെ ഈ അമേഠി മണ്ഡലത്തിൽ ഒരു കർഷകനെ തല്ലിക്കൊന്നു, Congress ഇന്റെ മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ ഇതുവരെ രാഹുൽ ഗാന്ധി പോയിട്ടില്ല. രാഹുൽ ഗാന്ധി അല്ല ഇപ്പോ, പക്ഷേ രാഹുൽ ഗാന്ധി പോയിട്ടില്ല ആ മണ്ഡലത്തിൽ ഇതുവരെ.
അതെ,
ഞാൻ പറയായിരുന്നു, അമേഠി Congress ഇന്റെ എത്ര
ജനങ്ങളെ പൾസ് മനസ്സിലാക്കുന്നില്ല,
ജനങ്ങളുടെ
പ്രധാനപ്പെട്ട ഒരു
ജനങ്ങളുമായിട്ട് കണക്ടിവിറ്റി
കണക്ടിവിറ്റി, ലാസ്റ്റ് മൈൽ കണക്ടിവിറ്റി എന്നൊരു കാര്യമുണ്ട്, അത് Congress ഇനില്ല,
മണ്ഡലമായിരുന്നു.
ഇല്ല. അത് കയ്യിൽ നിന്ന് പോവുകയാണ്, ഓരോ സമയത്തും കയ്യിൽ നിന്ന് പോകുന്നുള്ളതാണ്.
അത് സത്യമാണ്. യെസ്.
Meet the editors.